ഇന്ന് നോമ്പ് തുറക്കുന്ന നേരത്തേക്ക് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത് കല്ലുമ്മക്കായ് നിറച്ചതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കല്ലുമ്മക്കായ് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് എന്ന് പറയുന്നത് അരി അരച്ചതാണ് കേട്ടോ. അത് റേഷനരി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. റേഷനരി ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കുതിർത്ത് അതിന് ശേഷം അതിലേക്ക് കുറച്ച് വലിയ ജീരകവും ചെറിയ ജീരകവും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി കൂട്ടിയിട്ട് തേങ്ങയും കൂട്ടി ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. അരി നന്നായിട്ട് അരയാൻ പാടില്ല, ഒന്ന് ചെറിയൊരു കടിക്കുന്ന രീതിക്കാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അതിന് ശേഷം ഇതേപോലെ ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ചൂടാറി കഴിയുമ്പോൾ നമുക്കിങ്ങനെ മീൻ തോടുമെന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിത് മുക്കി പൊരിക്കാനായിട്ടൊരു മാവ് ഉണ്ടാക്കണം. അത് കുറച്ച് മൈദപ്പൊടിയും അരിപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇച്ചിരി ഉപ്പിട്ടും കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മീൻ ഓരോന്നോരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് അതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക, വേണമെങ്കിൽ ഒരു കുറച്ച് കരിവേപ്പില ഇടാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുക. നല്ല ടേസ്റ്റാണ് കല്ലുമ്മക്കായ നിറച്ച് പൊരിക്കുന്നത് കേട്ടോ.